കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക സഭയും ഞാറ്റുവേല ചന്തയും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി നടത്തുന്ന കർഷക സഭയുടെയും ഞാറ്റുവേല ചന്തയുടെയും ഉദ്ഘാടനം നടന്നു. കോട്ടപ്പടി കൃഷിഭവനിൽ വെച്ച് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാറാമ്മ ജോൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് വെളിച്ചെണ്ണയുടെ വില ഇന്ന് ഏതാണ്ട് 500 രൂപയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ഇപ്പോൾ കേരം തിങ്ങുന്ന കേരളനാട് എന്ന പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഇന്ന് നമ്മൾ പുറത്തുനിന്ന് തേങ്ങ വരുത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം നിലവിലുള്ള തെങ്ങുകളൊക്കെ നമ്മുടെ കേടുവന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. പിന്നെ നടുമ്പോൾ പലപ്പോഴും അത് നന്നായി വരുന്നില്ല എന്നുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നമുക്കതിൽ നിന്നൊരു മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഒട്ടനവധി നമ്മുടെ ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് കൃഷിഭവനിലൂടെ അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയെല്ലാം ഇങ്ങനെയുള്ള തൈകൾ വിതരണം ചെയ്തു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിജി സജീവ്, വാർഡ് മെമ്പർമാരായ സന്തോഷ് അയ്യപ്പൻ, റംല മുഹമ്മദ്, ശ്രീജ സന്തോഷ്, ബിജി പി ഐസ്, കൃഷി ഓഫീസർ ജിജി ജോബ്, നിഷാദ് കെ കെ തുടങ്ങിയവർ പങ്കെടുത്തു. ഞാറ്റുവേല ചന്തയിൽ വെച്ച് തെങ്ങിൻ തൈകൾ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യും. കർഷകരുടെ കൈവശമുള്ള വിവിധയിന വിത്തിനങ്ങൾ, തൈകൾ എന്നിവ ഞാറ്റുവേല ചന്തയിൽ വിൽപ്പനയ്ക്ക് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. News desk, KCV news.